ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഇന്നൊരു കോഴി പാർട്സിൻ്റെ കറിയാട്ടോ ഒന്ന് എനിക്ക് ഷെയർ ആക്കുന്നത്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ആക്കാം. ഞാൻ എനിക്കിത് ബൈ നല്ല ടൈം എടുത്ത് ഞാൻ ചെയ്യണ ഒരു പണിയാണ് ഈ ഈ കോഴി പാർട്സ് നന്നാക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷെ എനിക്ക് ഇതിൻ്റെ ലിവർ, കോഴിൻ്റെ ലിവർ മറ്റുള്ള സാധനങ്ങളൊക്കെ പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം ഇപ്പോൾ കാണാൻ മാത്രമേ ഉണ്ട്, പക്ഷെ വെന്ത് വരുമ്പോൾ വളരെ കുറച്ചിട്ടാവും. അപ്പോൾ ഞാൻ ഈ ലിവറൊക്കെ ചിലതൊക്കെ ചെറിയ കഷ്ണം, ചിലതൊക്കെ അത്യാവശ്യം വലുപ്പമാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, ഈ ലിവർ നന്നാക്കുമ്പോൾ വേസ്റ്റ് ഇടാനൊരു പാത്രം, പിന്നെ നല്ലതിടാനൊരു പാത്രം, പിന്നെ എന്താ പറയുക അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കഴു കഴുകിയിട്ടാണ് ഞാനിങ്ങനെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. എന്താ പറയുക, അല്ലാച്ച ഒരു വൃത്തിയായി തോന്നില്ല. ലിവറിന് അത്ര പ്രശ്നം ഉണ്ടാവില്ല. ബാക്കിയുള്ള സാധനമൊക്കെ എന്താ പറയുക, നമ്മൾ കഴുകാതെ ഇടുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെയാണ്. അപ്പം ഞാനതൊക്കെ നല്ലവണ്ണം വൃത്തിയാക്കി എടുത്തി എടുത്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത് ലിവറും ഈ പാർട്സൊന്നും ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കിട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇതിൻ്റെ ഈ കയ്പ്പ് പെടാതെ സൂക്ഷിക്കണം കേട്ടോ. എനിക്കൊരു വട്ടം നല്ല പറ്റ് പറ്റിയതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ക്ലീനാക്കി കഴുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുക്കറിൽ ഇട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കറിൽ ഇത് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇവിടെ യൂസ് ചെയ്യണത് ചീരുള്ളി ആട്ടോ, വലിയ ഉള്ളിയല്ല. ചീരുള്ളി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇട്ടിട്ടാണ് ഇത് ചെയ്യണത്. എനിക്ക് വലിയുള്ളിനെക്കാട്ടി ടേസ്റ്റ് തോന്നിയത് ചീരുള്ളി ഇട്ടപ്പോഴാണ്. അപ്പോൾ ഞാൻ ചീരുള്ളി ഇട്ടിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. നിങ്ങളടുത്ത് ചീരുള്ളി ഉണ്ടായിട്ടില്ലെങ്കിൽ വലിയുള്ളി എടുക്കാം, പക്ഷേ ടേസ്റ്റ് ചീരുള്ളിയാണ്. അപ്പോൾ ഞാൻ ഒരു അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചീരുള്ളി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് തക്കാളി, പിന്നെ പച്ചമുളക് എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം കൈ കൊണ്ട് നല്ല കുഴച്ചെടുക്കുക, നല്ല രീതിക്ക് കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല എന്താ പറയുക, എല്ലാം നല്ല രീതിയിൽ എത്തുന്ന രീതിയിൽ ഇത് കുഴച്ചെടുക്കുക. പിന്നെ അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ. എൻ്റെ മുളക് പൊടിക്ക് നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് അധികം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നമ്മളെ കൈകൊണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ആ മസാലകളൊക്കെ എല്ലാം നല്ല രീതിയിൽ ആവുന്ന കോലത്തിൽ നല്ലവണ്ണം കുഴച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പൊടിക്ക് പൊടിക്ക് നല്ല കൈ കഴുകിയ വെള്ളമില്ലേ അത്ര മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നാൽ തന്നെ ഇതിൽ നല്ല വെള്ളം ഉണ്ടാവും. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, ഓയിലല്ല കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ഒന്നും കൂടി വെച്ചിട്ട് നമുക്കിതൊരു ഗ്യാസ് മേൽ വെച്ച് കൊടുക്കാം. ഞാനൊരു മൂന്ന് കൂക്ക് മൂന്ന് വിസിൽ വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വിസിൽ വന്നതിന് മുന്നേ നമുക്ക് എന്താക്കുക, ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിന് വെളിച്ചെണ്ണ എണ്ണയാണ് യൂസ് ചെയ്യാറ്. പിന്നെ നമ്മൾ ഈ ചിക്കന്, ബീഫ് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ മസാല കുറച്ച് കൂടുതലിടുക. നേരെ മറിച്ച് മീനോ മറ്റുള്ളതൊക്കെ ഉണ്ടാകുമ്പോൾ മസാല കുറച്ച് കുറക്കലുമാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം ഉള്ളി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഉള്ളി നല്ലവണ്ണം അരിഞ്ഞെടുത്ത് ഉള്ളി നല്ല കളറ് മാറോളം വഴറ്റിയെടുക്കുക.
ഉള്ളി നല്ല വാടി വന്നിട്ടുണ്ട്.
ഇതിലേക്ക്
ഇനി ഇതിലേക്ക് എൻ്റെ കയ്യിൽ നിന്നൊരു പച്ചമുളക്, മറ്റേ വറ്റൽ മുളകില്ലേ, അത് വീണു. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് പിന്നെ വെളുത്തുള്ളിയും കരിവേപ്പില കേട്ടോ, ഇഞ്ചില്ലേ വെളുത്തുള്ളിയും കരിവേപ്പില ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അത് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് പിന്നെ ഈ പച്ചമണമൊക്കെ മാറി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ പൊടിക്ക് മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. എൻ്റെ മുളക് എരിവുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ട്, നിങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ പാകത്തിനിടാം. പിന്നെ അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കൂടി ഒന്ന് ആഡ് ചെയ്യുക. അതൊക്കെ ആദ്യം ഇട്ടതാണ്, എന്നിരുന്നാലും ഈ മസാലയ്ക്ക് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓയിൽ തീരെ, അതായത് വളരെ കുറവാണ് ഒഴിച്ചെടുത്തത്. എന്താ എന്താ പറയുക, എന്നാലും കരിഞ്ഞു പോവാത്ത രീതിയിലും ശ്രദ്ധിക്കണം. അതിനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ലിവറില്ലേ, അത് ഞാനൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് അതിൻ്റെ വെള്ളം, അതായത് നമ്മൾ ആ കുറച്ച് വെള്ളമായാലും എത്രത്തോളം വെള്ളമുണ്ടോ അത് ഫുള്ളും ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അല്ലാതെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മസാല വേവിക്കരുത്. ഈ ബീഫിൻ്റെ, അതായത് നമ്മൾ ലിവർ മറ്റേതിൻ്റെയൊക്കെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലവണ്ണം വേവിച്ചെടുക്കുക, നല്ല വറ്റിച്ചെടുക്കുക. ഈ വെള്ളവും ഉള്ളിയും കരിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ എടുക്കുമ്പോൾ അപ്പം തന്നെ നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതിങ്ങനെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്ര വറ്റിച്ചിട്ടേ ഉള്ളൂ, കാരണം ഇവിടെ കുറച്ച് കറി വേണം. എന്നിട്ട് ബാക്കിയുള്ളത് ബാക്കിയുള്ള ലിവറും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അതിനെ ചൂടാക്കിയെടുത്താൽ മതി. കാരണം ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൈവെക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം എല്ലാം വെന്ത സാധനമാണ്, പക്ഷേ ഇതൊന്നും കൂടി ഒന്ന് നമ്മളിപ്പോൾ ഇട്ട മസാലയും ഉള്ളിയൊക്കെ ഒന്നും കൂടി ഒന്ന് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
പതിനഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പാർട്സ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. സാധാ നമ്മൾ കുഴച്ചുണ്ടാക്കുന്നതിലേറെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവരോടും ഒന്നും കൂടി പറയാണ്, പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.